നമ്മൾ മൊബൈലിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ടെക്സ്റ്റുകൾ കോപ്പി ചെയ്യുന്നവരാണ് അല്ലേ? എന്നാൽ എല്ലാ സ്ഥലങ്ങളിലുള്ള ടെക്സ്റ്റുകളും നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കാറില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് മെത്തേഡുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ രണ്ടും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് പരിചയമുള്ളതായിരിക്കും, ചിലപ്പോൾ പരിചയമില്ലാത്തതായിരിക്കും. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. എവിടെ നിന്നും ഏത് ടെക്സ്റ്റും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കോപ്പി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് FATA Tech YouTube ചാനലിൽ ഇതേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ലഭിക്കും. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. I N D news focus എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ആ സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു തമ്പ്നെയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എഴുതിയിട്ടുണ്ട് ഇനി എന്തും എവിടെ നിന്നും കോപ്പി ചെയ്യാം, രണ്ട് ട്രിക്കുകൾ. ഇവിടെ കുറച്ച് താഴെ റീഡ് മോർ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും click here to install the app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു തമ്പനിയിൽ കാണുന്നില്ലെങ്കിൽ ഏറ്റവും മുകളിൽ വന്നിട്ട് ഇടതുവശത്തുള്ള ത്രീ ലൈൻസ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് ബാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, അതായത് ഓൾ ടെക്സ്റ്റ് കോപ്പി എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഓൾ ടെക്സ്റ്റ് കോപ്പി എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു തമ്പനിയിൽ, ദാ ഈ ഒരു തമ്പനിയിൽ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെ തന്നെ റീഡ് മോർ എന്ന ഓറഞ്ച് കളറിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വന്നിട്ട് ആ ഒരു ഇംഗ്ലീഷ് വേർഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണും. നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ആക്ടിവേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓപ്പൺ settings എന്ന ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് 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 കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഓണിലാണോ എന്ന് നോക്കുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നിട്ട് ട്രിഗേഴ്സ് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അലോ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ബാറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവില്ല കേട്ടോ. കാരണം നോട്ടിഫിക്കേഷൻ ബാറിൽ അത് വരണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് കൃത്യമായിട്ട് വർക്ക് ആകുകയുള്ളൂ. ഓക്കെ, അത് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്ക് വരിക. എന്നിട്ട് ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് കോപ്പി ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു ടെക്സ്റ്റ്, ഇപ്പോൾ ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
പ്ലേ സ്റ്റോറിൽ ഈ ഭാഗത്ത് കാണുന്ന എഴുത്തുകളൊന്നും തന്നെ നമുക്ക് ലോങ് പ്രസ് ചെയ്താലൊന്നും കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നമുക്ക് നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തിയിട്ട് ആ ആപ്ലിക്കേഷൻ തിരഞ്ഞെടുത്തിട്ട് ഒന്നുകൂടി പ്രസ് ചെയ്യാം. എന്നിട്ട് നിങ്ങളൊന്ന് ലോങ് പ്രസ് ചെയ്ത് നോക്കൂ, കൃത്യമായിട്ട് അത് കോപ്പി ആകും. കണ്ടോ, ഇവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് കോപ്പി ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കാനും സാധിക്കും. ഇങ്ങനെ കോപ്പി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എന്തും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി മറ്റൊരു ഭാഗത്തു നിന്നും ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ കോപ്പി ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് എഴുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഇപ്പോൾ ഞാൻ ഇതാ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഇതാ ഇവിടെ കാണുന്ന ഇതൊന്നും നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. ഇപ്പം ബാറ്ററി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇതാ ഇവിടെ താഴെ കാണുന്ന ഈ എഴുത്ത് അവിടെ ലോങ് പ്രസ് ചെയ്തു. അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്കിത് കോപ്പി ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ ബാറിൽ ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്ത് നോക്കൂ. കണ്ടോ, ഇതാ അത് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്യാം. അപ്പോൾ കോപ്പി ചെയ്യുമ്പോൾ ഇതാ ഇവിടെ ഇതുപോലെ കാണിക്കും. Not now keep ads എന്ന ഭാഗമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പോൾ കോപ്പി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്ക് വന്നിട്ട് ഇവിടെ വാട്സപ്പിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്കിതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നുമില്ലാതെ തന്നെ നമ്മുടെ മൊബൈലിൽ നിന്നും ഏത് ടെക്സ്റ്റും നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എല്ലാ മൊബൈലിലും കൃത്യമായിട്ട് വർക്കായിക്കൊള്ളണം എന്നില്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ബാക്ക് വന്നു. ഇവിടെ നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നേരത്തെ കണ്ട അതേ ബാറ്ററിയുടെ ഓപ്ഷനിൽ താഴെ ഞാൻ വന്നു. ഇവിടെ ഈ ഒരു ടെക്സ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് ഇപ്പോൾ കോപ്പി ആകുന്നില്ലല്ലോ. ഇവിടെ കണ്ടോ ഹോം ബട്ടൺ, അവിടെ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഓൺ ആകും. എന്നിട്ട് ഏതാണ് നിങ്ങൾ കോപ്പി ചെയ്യേണ്ടത് അവിടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മാർക്ക് ചെയ്തിട്ട് ദാ ഇവിടെ അത് മാർക്കായിട്ടുണ്ട്. ഇവിടെ കോപ്പി എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ എഴുത്ത് കംപ്ലീറ്റ് ഇവിടെ കോപ്പിയായി. കണ്ടോ, നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റാത്തതൊക്കെ ഗൂഗിൾ അസിസ്റ്റൻറ്റിലൂടെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് കോപ്പി ചെയ്തിട്ട് ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ എല്ലാ മൊബൈലിലും കൃത്യമായി ഇത് വർക്കായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ആ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഞാൻ കാണിച്ചത് എല്ലാ മൊബൈലും കൃത്യമായിട്ട് വർക്കാകുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു മെത്തേഡിൽ ആ ആപ്ലിക്കേഷൻ ഇനി താൽക്കാലികമായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ ക്ലോസ് ചെയ്യാൻ പാടില്ല, ആദ്യം ഇത് ക്ലോസ് ചെയ്യുക, ട്രിഗർ എന്ന ഭാഗത്ത് ക്ലോസ് ചെയ്യുക, എന്നിട്ട് മുകളിൽ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ അവിടെ കാണില്ല. ഓക്കെ, അത് ക്ലോസ് ആയിട്ടുണ്ടാകും. അങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ആപ്ലിക്കേഷൻ യഥേഷ്ടം ഉപയോഗിക്കാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, ഏതാണ് നിങ്ങളുടെ മൊബൈൽ കൃത്യമായിട്ട് വർക്കാകുന്നത് എന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.